നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ആ സ്ഥാനം ഒഴിയാനുള്ള സമ്മർദ്ദം ഏറി വരികയാണ്. എൻ ഡി എ പാർലമെന്ററി യോഗം ഉടൻ തന്നെ ചേരും എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. സഖ്യകക്ഷികൾ ഉണ്ടാക്കുന്ന പ്രഷർ ഹാൻഡിൽ ചെയ്യാൻ ബി ജെ പിക്ക് കഴിയുന്നില്ല. കേവല ഭൂരിപക്ഷം ഇല്ലാത്തതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും ബി ജെ പി ആദ്യമായി രണ്ടായിരത്തി പതിനാലിന് ശേഷം അനുഭവിക്കുകയാണ്. ഇതിനു മുമ്പ് വാജ്പേയി പ്രധാനമന്ത്രിയായി ഇരുന്നെങ്കിലും അദ്ദേഹം ഏകാധിപതിയെ പോലെ പെരുമാറാത്തത് കൊണ്ട് തന്നെ സഖ്യകക്ഷികൾക്കൊക്കെ അദ്ദേഹ അദ്ദേഹത്തിനോട് ബഹുമാനമായിരുന്നു. സഖ്യകക്ഷികൾക്ക് വലിയ പ്രാതിനിധ്യം അദ്ദേഹം കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരിക്കലും പ്രഷർ ഇല്ലായിരുന്നു. ബി ജെ പി നേതൃത്വത്തിനും ഇത്തരത്തിൽ പ്രഷർ ഹാൻഡിൽ ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. എന്നാൽ നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിൽ ചെയ്തത് എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അദ്ദേഹം മന്ത്രിസഭ കൃത്യമായി രൂപീകരിച്ചപ്പോൾ ബി ജെ പിക്ക് കൃത്യമായി എല്ലാ വകുപ്പുകളും എല്ലാ പ്രമുഖ വകുപ്പുകളും കൊടുക്കുകയും സഖ്യകക്ഷികളെ വെറും കറിവേപ്പലകളായി കാണുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതായപ്പോൾ അമിത്ഷായും നരേന്ദ്രമോദിയും മാത്രമാണ് ഇന്ത്യ ഭരിക്കുന്നത് എന്ന വ്യാഖ്യാനത്തിലേക്ക് കൊണ്ടുപോകാൻ അവർ ശ്രമിച്ചു. ഒറ്റയ്ക്ക് തീരുമാനമെടുത്തു. സഖ്യകക്ഷികളോട് യാതൊന്നും പറഞ്ഞില്ല. എന്നിട്ട് കശ്മീരിൽ പ്രധാനപ്പെട്ട പാർട്ടി നേതാക്കളെയൊക്കെ വീട്ടുതടങ്കലിലാക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. രാജ്യസഭയിൽ സുപ്രധാന ബില്ലുകൾ പാസാക്കാൻ അവർ ബി ജെ ഡിയുടെയും അതുപോലെ വൈ എസ് ആർ കോൺഗ്രസിൻ്റെയും ഒക്കെ സഹായം തേടിയതും നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇക്കുറി രാജ്യസഭയിൽ അവരാരും തന്നെ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യാനില്ല എന്നുള്ളതും നരേന്ദ്രമോദിക്ക് രാജിവെക്കേണ്ട കാരണമായി കരുതുന്നുണ്ട്. ബി ജെ ഡിയും വൈ എസ് ആർ കോൺഗ്രസും കൃത്യമായി പറയുന്നു, നരേന്ദ്രമോദിയാണ് പ്രധാനമന്ത്രിയെങ്കിൽ ഞങ്ങൾ ഒരു കാരണവശാലും രാജ്യസഭയിൽ നിങ്ങളുടെ ബില്ലുകൾ, സുപ്രധാന ബില്ലുകൾ പാസ്സാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതുമാത്രമല്ല, ബി ജെ പിയുടെ ഏകാധിപത്യ പരിപാടി ഈ രാജ്യത്തിന് നടക്കില്ല. നിങ്ങൾ മാത്രമാണ് ഈ രാജ്യം ഭരിക്കുന്നത്, ഈ രാജ്യം നിങ്ങളുടെ എല്ലാം അധീനതയിലാണെന്നുള്ള വ്യാമോഹം വേണ്ടേ വേണ്ട. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിയെ ഒരു പാഠം പഠിപ്പിക്കാൻ സഖ്യകക്ഷികൾ തീരുമാനിച്ചിറങ്ങിയിരിക്കുന്നത്. മൂന്നാം നരേന്ദ്രമോദി മന്ത്രിസഭയുടെ കൃത്യമായിട്ടുള്ള രൂപീകരണം വന്നപ്പോഴും സഖ്യകക്ഷികൾക്ക് വലിയ പ്രാതിനിധ്യമൊന്നുമില്ല. നമ്മൾ ആലോചിക്കേണ്ടത്, ടി ഡി പിയുടെ നേതാവായ റാംമോഹൻ നായിഡുവിന് സിവിൽ ഏവിയേഷൻ കൊടുത്ത് ഒതുക്കുകയാണ് ചെയ്തത്. വാസ്തവത്തിൽ ടി ഡി പിയും ജെ ഡി യുവും ചേർന്നുകൊണ്ടാണ് ഈ മന്ത്രിസഭയെ താങ്ങി നിർത്തുന്നത് എന്നതുകൊണ്ട് തന്നെ ഏറ്റവും സുപ്രധാന വകുപ്പുകൾ ചോദിക്കാനുള്ള എല്ലാ അധികാരവും ഈ രണ്ട് കക്ഷികൾക്കും ഉണ്ട് എന്നുള്ളത് നരേന്ദ്രമോദി പലകുറി മറന്നു പോവുകയായിരുന്നു. വാസ്തവത്തിൽ എഴുപത്തഞ്ച് പിന്നിട്ട ഒരാൾക്ക് ഒരിക്കലും പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കാൻ കഴിയില്ല എന്ന പുതിയ ഒരു ആക്ട് കൊണ്ടുവരാൻ ഇരിക്കുകയായിരുന്നു മോദി. വാസ്തവത്തിൽ അത് രണ്ടായിരത്തി പതിനാലിലേക്ക് കൊണ്ടുവരാനിരുന്നതാണ്. അന്ന് വലിയ എതിർപ്പുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ തൻ്റെ സ്വന്തം വിഷയം വന്നപ്പോൾ എല്ലാം മറന്നതുപോലെയാണ് മോദിയുടെ പെരുമാറ്റം. ഇതിൽ ആണ് നിതിൻ ഗഡ്കരി ഉൾപ്പെടെയുള്ളവർ ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
നരേന്ദ്രമോദിയുടെ കീഴിലല്ല ഇത്തവണ ബി ജെ പി വിജയത്തിലേക്ക് എത്തിയിരിക്കുന്നത്, അഥവാ വിജയിച്ചു എന്ന് പറയാനും കഴിയില്ല. വാസ്തവത്തിൽ നരേന്ദ്രമോദിയുടെ എല്ലാ ഹൈപ്പും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. മോദി തരംഗം ഈ രാജ്യത്ത് ഒരിടത്തും ഇല്ല എന്നുള്ളതും വാസ്തവം. അതുകൊണ്ട് തന്നെ ഇനി ദേശീയ തലത്തിൽ ബി ജെ പിയെ നയിക്കാൻ രണ്ടാം നിര ഉയരേണ്ട കാര്യമോ അല്ലെങ്കിൽ അത്തരത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവേണ്ടതോ ഉണ്ട്. ഒരിക്കലും യോഗിക്ക് നരേന്ദ്രമോദിയുടെ കസേരയിലേക്ക് വരാം എന്ന് വ്യാമോഹിയെ വേണ്ട എന്ന് ബി ജെ പി വിമതർ കൂടി പറഞ്ഞു കൊള്ളുകയാണ്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യ ടുഡേയിലെ സർവേ പോലെ നരേന്ദ്രമോദിയുടെ പ്രധാനമന്ത്രി പദവി അത് തുലാസിലാണ്. എപ്പോൾ വേണമെങ്കിലും അത് തകിടം മറിയാം, കസേരയിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കേണ്ടി വരും. വാസ്തവത്തിൽ മര്യാദപൂർവ്വം ഇറങ്ങിക്കൊടുത്താൽ വലിയ മാനക്കേടുണ്ടാകാതെ തടി രക്ഷപ്പെടുത്താം എന്നാണ് സഖ്യകക്ഷികൾ വരെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത്.